നിങ്ങൾക്കൊന്നും എന്നെ കുറിച്ചൊരു ചുക്കും അറിയില്ലടാ. ചീറിപ്പാഞ്ഞു നടക്കുന്ന വെടിഗുണ്ടകൾക്കിടയിൽ ടാക്സി ഓടിക്കുന്നവനാണാ ഞാൻ.
എന്റെ നേരെ വെടിയുതിർത്ത സംഭവവും.
കഥ ഞാൻ ആദ്യമായിട്ട് കേട്ടോ.
എന്ത് വിടലാണ് കൈവിടുന്നത്?
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
എന്റെ നേരെ തോക്കു ചൂണ്ടിയ സംഭവം ഉണ്ടായിരുന്നു.
ആ, എന്ത് വിടലാണ് ഇയാള്?
വെടിയൊന്നും വെച്ചില്ല, തോക്കു ചൂണ്ടി.
എനിക്ക് വെടിയുള്ളൂല, ഞാനന്ന് മെലിഞ്ഞിട്ടാ. നിങ്ങൾക്കിപ്പം കുറച്ച് വിടല് കൂടിയണല്ലേ?
കേട്ട് കേട്ട് ഞാൻ മടുത്തു.
ആ കനൽത്താവളത്തിന്റെ മുന്നിലൂടെ ഒറ്റക്ക് നടന്നു പോവുകയായിരുന്നു. ഞാൻ ആ ബസാറിലൂടെ നടന്നു പോകുമ്പോൾ എന്റെ നേരെ തോക്കു ചൂണ്ടിയ, വെടിയൊന്നും വെച്ചില്ല.
ഞാൻ സ്ട്രോങ് ആയിട്ട് അങ്ങോട്ട് നിന്ന്.
വല്ലാത്ത ധൈര്യം തന്നെ എനിക്ക്.
മുഖ്യമന്ത്രി അല്ലാത്ത പിണറായി വിജയനാണെങ്കിൽ ഇന്ദ്രനെ ചന്ദ്രനെ എന്നെ തടയാനാകില്ല എന്നത് നിങ്ങൾ മനസ്സിലായിക്കോളൂ.
ഭയങ്കരമായ ആള്.
ഊരിപ്പിടിച്ച കത്തിയും ഉയർത്തിപ്പിടിച്ച വടിവാളുകളുടെയും നടുക്കുകൂടെ തന്നെ ഞാൻ നടന്നു പോയിട്ടുണ്ട്.
അല്ല കാണാത്ത ഈ ഇന്റർവെൽ ഒന്നില്ലേ?
അല്ലടോ, ഈ എന്തിത്ത് വർത്താനാ പറഞ്ഞു? ഇന്റർവെൽ എന്തിനാ? മൂത്രം ഒഴിക്കാനല്ലേ? ഇതൊക്കെ ഇതിന്റെ ഇടയിലാണ്ട് ഒഴിച്ചു.
ആ കനൽത്താവളത്തിന്റെ മുന്നിലൂടെ ഒറ്റക്ക് നടന്നു പോവുകയായിരുന്നു.
എന്ത് വിടലാണ് ഇയാള്?
ഇതെല്ലാം ബടായി അല്ലാണ്ട് വേറെ നിന്നാ.
ഞാൻ ഇയൊക്കെ ജനിക്കുന്നതിന്റെ മുന്നേ ഉള്ള കാര്യങ്ങൾ ഞാൻ പറയുമ്പോ അത് വിടലാന്ന് അങ്ങോട്ട് പറഞ്ഞ് തള്ളിക്കളയരുത്.
കനത്ത സുരക്ഷയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്ദേ ഭാരത് എക്സ്പ്രസിൽ കന്നിയാത്ര.
ഊരിപ്പിടിച്ച കത്തിയും ഉയർത്തിപ്പിടിച്ച വടിവാളുകളുടെയും നടുക്കുകൂടെ തന്നെ ഞാൻ നടന്നു പോയിട്ടുണ്ട്.
നിങ്ങളൊരു കാര്യം ചെയ്യും, എല്ലാവരും റൗണ്ടായിട്ട് എനിക്ക് ചുറ്റും നിന്ന് എനിക്ക് സെക്യൂരിറ്റി തരൂ. എല്ലാവരും റൗണ്ടായിട്ട്.
ഇന്നലെ കാസർഗോഡ് തിരുവനന്തപുരം വന്ദേ ഭാരത് എക്സ്പ്രസിൽ ബുക്ക് ചെയ്തവര് പ്ലാറ്റ്ഫോമിലേക്ക് എത്തിയതും ട്രെയിനിൽ യാത്ര ചെയ്തതൊക്കെ ഈ യുദ്ധഭൂമിയിലേക്ക് പോകുന്ന പോലെയും അതിലൂടെ നടക്കുന്ന പോലെയൊക്കെ ആയിരുന്നു. കാരണം നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിലുണ്ടായിരുന്നു.
എന്തൊക്കെ ബഹളമായിരുന്നു.
മുഖ്യമന്ത്രിയുടെ യാത്ര പരിഗണിച്ച് വന്ദേ ഭാരതിന്റെ ട്രാക്ക് തന്നെ മാറ്റി.
പണ്ടൊക്കെ ആളുകൾ രാഹുകാലം നോക്കിയാണ് വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങിയിരുന്നെങ്കിൽ ഇപ്പൊ മുഖ്യമന്ത്രിയുടെ വരവ് നോക്കിയിട്ടാണ് ആളുകൾ വെളിയിലോട്ടിറങ്ങുന്നത്.
എനിക്ക് പരിചയമൊന്നുമില്ല, ഞാൻ മുണ്ടില്ല.
മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ എത്താറുള്ള ട്രെയിൻ വന്നത് ഒന്നിലേക്ക്. 2 മിനിറ്റ് മാത്രം കണ്ണൂരിൽ നിർത്താറുള്ള വന്ദേ ഭാരത് 6 മിനിറ്റ് സ്റ്റേഷനിൽ ചിലവഴിച്ചു. ട്രെയിനിലെ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യം യാത്രക്കാർക്കും ആവേശമായി.
ഇപ്പൊ ഞാൻ ഇതിന് മറുപടി ഒന്നും പറയുന്നില്ല കേട്ടോ.
റെയിൽവേ സ്റ്റേഷനിൽ വലിയ പോലീസ് സന്നാഹമുണ്ടായിരുന്നു. കനത്ത പോലീസ് അകമ്പടിയിൽ അദ്ദേഹം ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിലേക്ക് പോയി.
എന്തിനാണ് ഇത്രയും വലിയ പോലീസ് സന്നാഹം? കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു മുഖ്യമന്ത്രിക്കും ഇത്രയും വലിയ പോലീസ് സന്നാഹം ഉണ്ടായിട്ടില്ല. മുഖ്യമന്ത്രി ഒരു പേടിത്തൊണ്ടനായി മാറിയിരിക്കുന്നു.
ഇങ്ങനെ പേടിക്കലടാ, ആണുങ്ങളെ വില കളയാനായിട്ട്.
അമേരിക്കൻ പ്രസിഡന്റിനേക്കാൾ ഗമയ്ക്കാണ് നമ്മളുടെ ഭരണാധികാരികൾ നടക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് അങ്ങനെ നടക്കുന്നതിന്റെ കാരണമുണ്ട്, അയാളെ എപ്പോഴായാലും തട്ടാൻ ആൾക്കാർ ചുറ്റും നടക്കുക. ഇവിടെ ഒരുത്തിനും വേണ്ടാത്തവരും ഇങ്ങനെ നടക്കുകയാണ്.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
കനത്ത സുരക്ഷാ വലയത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ കന്നി വന്ദേ ഭാരത് യാത്ര.
അതിന്റെ അടിസ്ഥാനത്തിൽ കണ്ണൂരിനും കോഴിക്കോട് ജില്ലയിലെ ചോമ്പാലയ്ക്കുമിടയിൽ ട്രാക്കിൽ ഓരോ കിലോമീറ്ററിലും 2 വീതം പോലീസുകാരെ നിയോഗിച്ചു.
നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാമോ? എന്റെ കാലിലായി.
ഇതിലും ഭേദം അങ്ങ് പട്ടാളത്തിലായിരുന്നു. മടുത്തു.
സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ റെയിൽവേ സ്റ്റേഷനിലും വൻ പോലീസ് സന്നാഹമുണ്ടായിരുന്നു. ഇതിനു പുറമെ റെയിൽവേ സുരക്ഷാ സേനയും സുരക്ഷ ഒരുക്കി. സാധാരണഗതിയിൽ കോഴിക്കോട് ഭാഗത്തേക്കുള്ള ട്രെയിന് കണ്ണൂർ സ്റ്റേഷനിലെ മൂന്നാം പ്ലാറ്റ്ഫോമിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി വന്ദേ ഭാരതിനെ ഒന്നാം പ്ലാറ്റ്ഫോം വഴി കടത്തിവിട്ടു. ലിഫ്റ്റ് ഉപയോഗിക്കേണ്ടി വന്നാൽ സാങ്കേതിക തടസ്സങ്ങൾ ഒഴിവാക്കാൻ ലിഫ്റ്റ് സ്ഥാപിച്ച കമ്പനികളിൽ നിന്നുള്ള ജീവനക്കാരെ ഡ്യൂട്ടിക്ക് നിയോഗിച്ചു. അങ്ങനെ റെയിൽവേ സ്റ്റേഷനും സ്റ്റേഷൻ പരിസരങ്ങളും റെയിൽവേ ട്രാക്കും മുഴുവൻ ഇന്നലെ തിരക്കോട് തിരക്കായി. എന്താണ് സംഭവിച്ചത്? മുഖ്യമന്ത്രി ഒന്ന് ട്രെയിനിൽ കയറി. എന്റെ പൊന്നു മുഖ്യമന്ത്രി, നിങ്ങൾ ആ ഒന്നാം നമ്പർ സ്റ്റേറ്റ് കയറി തന്നെ എങ്ങോട്ടാന്ന് വെച്ചാൽ പോയാൽ മതി.